നമസ്കാരം. ദുരന്തങ്ങൾ എവിടെ സംഭവിച്ചാലും നമ്മൾക്ക് വിഷമമുള്ള കാര്യമാണ്. എന്നാലത് നമ്മുടെ കൊച്ചു കേരളത്തിലാകുമ്പോൾ അത് നമ്മുടെ സ്വന്തം വീട്ടിൽ സംഭവിച്ച പോലെയാണ്. വയനാടിനേറ്റ മുറിവ് അത് നമ്മുടെ എല്ലാവരുടെയും മനസ്സിനെ വേദനിപ്പിച്ച ഒന്നാണ്. നമ്മൾക്ക് പറ്റുന്ന എല്ലാവർക്കും തന്നെ വയനാടിനായി ഒന്നായി കൈകോർക്കാം. അതുപോലെ തന്നെ ഞങ്ങളൊരു തീരുമാനമെടുത്ത് ഈ പ്രാവശ്യം കിട്ടുന്ന Kadal makrii ചാനലിൻ്റെ വരുമാനം ഞങ്ങൾ വയനാടിനായി കൊടുക്കുകയാണ്. നിങ്ങൾ ഈ വീഡിയോ കാണാൻ നേരത്ത് ഞാൻ കരയിലുണ്ടാവൂല, ഞാൻ കടലിലായിരിക്കുള്ളൂ. ഇന്നിപ്പോൾ മുപ്പത്തൊന്നാം തീയതി, ഇന്ന് വെളുപ്പിന് പന്ത്രണ്ട് മണിയാകുമ്പോൾ ട്രോളിംഗ് നിരോധനം കഴിഞ്ഞ് നമ്മെല്ലാവരും കടലിലേക്ക് പണിക്ക് പോട്ടെ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള തിരക്കിലും കാര്യങ്ങളിലൊക്കെയാണ്. എന്നാലും നമുക്ക് പറ്റണ സഹായം നമ്മൾ ചെയ്യും. അപ്പോൾ മാക്സിമം എല്ലാവരും വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം ഞാനിതിന് മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്, നമ്മിപ്പോൾ വന്നേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ Kanyakumari യിലെ ബോട്ടിലാണ്. അതായത് ഫുള്ള് മരമാണ് ഈ ബോട്ട്. മരവും ഫൈബറും വെച്ചുണ്ടാക്കിയ ബോട്ടാണ്. നമ്മളെ ബോട്ടിൽ കൊണ്ടുവരാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിച്ച രണ്ട് വ്യക്തികളാണ് ഇരിക്കണ അബിയും ജിബിനും. ഇവരുടെ ഒപ്പമാണ് നമ്മൾ കടലിലേക്ക് വന്നത്. പണികളുണ്ടായിട്ട് പോലും അവർ മാറ്റി വെച്ച് നമ്മുടെ ഒപ്പം വന്നാണ്ട. അപ്പോൾ എന്ത് തന്നെയായാലും അവർക്ക് ഒരുപാട് നന്ദി അറിയിച്ചുള്ളുന്നു. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുതലാളിമാർ തീരുമാനിച്ചാൽ പോലും ബോട്ടിൽ ഒരാളെ കൊണ്ടുപോകണോ വേണ്ടതെന്ന് തീരുമാനിക്കണം നമ്മുടെ ക്യാപ്റ്റനാണ്, അതായത് സ്രാങ്ക്. സ്രാങ്കിൻ്റെ തീരുമാനത്തിലാണ് നമ്മൾ ഏതൊക്കെ പണിക്കാർ വന്നം വരണ്ടെന്നൊക്കെ തീരുമാനിക്കണം. അപ്പോൾ സ്രാങ്കും ഒരുപാട് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. സ്രാങ്കിനും നന്ദി പറയുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെയും കേരളത്തിലെയും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതായത് തമിഴ്നാട്ടിൽ നമ്മൾ ഈ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ഡേ പണിയാണ്. ഒറ്റ ദിവസം കൊണ്ട് കടലിൽ പോയി മീൻ പിടിച്ച്, ഇത്രയും വലിയ ബോട്ടാണെങ്കിലും ഒറ്റ ദിവസം കൊണ്ട് പോയിട്ട് രാത്രി ഒരു ഏഴ് മണി എട്ട് മണിയാകുമ്പോഴേക്കും അവർ തിരിച്ച് കയറി വരും കേട്ടോ. നമ്മളെപ്പോലെ ഇവിടെ സ്റ്റേ ഇല്ല. കാരണം അങ്ങനെ കടലിൽ കിടന്നു കഴിഞ്ഞാൽ ഇവർ ബാൻ ചെയ്ത് കളയും ബോട്ട്. പിന്നെ അതുപോലെ തന്നെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉള്ളതിൻ്റെ പേരിൽ ഇവർ സ്റ്റേ ഇല്ല. വൺ ഡേ പണിയാണ്, സിംഗിൾ പണിയാണ്. അപ്പോൾ ഇവിടുത്തെ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റും കോളും ആയിരിക്കുള്ളൂ ഫുൾ ടൈം. മൂന്ന് കടലൊന്നിക്കണ ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ഒരു Kanyakumari എന്ന് പറഞ്ഞാൽ. അറബിക്കടൽ, അതുപോലെ നമ്മുടെ ഇന്ത്യൻ ഓഷ്യൻ, പിന്നെ നമ്മുടെ ബേ ഓഫ് ബംഗാൾ. ഈ മൂന്ന് കടലൊന്നിക്കണതിൻ്റെ പേരിൽ ഇവിടെ എപ്പോൾ നോക്കിയാലും റഫായിരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ തൊണ്ണൂറും തൊണ്ണൂറ്റഞ്ചടിയും വലിപ്പമുള്ള ബോട്ടുകളാണ് ഇവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് കിട്ടിയ മീനുകളാണ് ഈ കാണുന്നത്. കൂടുതലും നമ്മുടെ ചരക്കിനകത്തുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവാച്ചിയാണുള്ളത്. ഉലുവാച്ചി ആ ഒരു ചുമന്ന കളറുള്ള മീനൊക്കെ ഉണ്ട്. ഈ ഒരു മീന നമ്മുടെ നാട്ടിൽ ഉണ്ണിമേരി എന്നാണ് പറയണത്. ചില സ്ഥലങ്ങളിൽ ചെമ്പല്ലി എന്ന് പറയൂട്ടാ. ശരിക്കും ചെമ്പല്ലി അല്ല, ഇവനാണ് നമ്മുടെ സാക്ഷാൽ ഉണ്ണിമേരി. കണ്ട, നമ്മുടെ നാട്ടിൽ ഇതിനെ തൊലി ഉരിച്ചിട്ടൊക്കെ കഴിക്കാനായിട്ട് ഉപയോഗിക്കും. ഭയങ്കര ഹാർഡായിരിക്കുള്ളൂ ഇതിൻ്റെ തൊലി.
അപ്പൊ നമ്മുടെ ഫിഷിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാർബറിലേക്ക് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ ചെന്നിട്ട് നേരെ വെയിറ്റിംഗ് ഒന്നുമില്ല, നേരെ മീൻ എടുത്ത് ഇറക്കുക, നേരെ ലേലം ചെയ്യുക, വിൽക്കുക. ഇതാണ് ഇവിടുത്തെ ടെക്നോളജി എന്ന് വെച്ച് കഴിഞ്ഞാൽ.
നിങ്ങൾക്ക് ഈ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇവിടെ വീശണ കാറ്റിൻ്റെ ശക്തി എന്തോരം എന്നുള്ളത്. അങ്ങ് ദൂരെ കാണുന്ന നമ്മുടെ Kanyakumari വിവേകാനന്ദ പാറയുണ്ടാ കാണുന്നത്. വെട്ടം കുറവായതിൻ്റെ പേരിൽ എത്രത്തോളം ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല. പിന്നെ ഇവിടെ നിന്ന് നോക്കാൻ ഇരുന്ന് നല്ല അടിപൊളി മലകളും കാര്യങ്ങളെല്ലാം കാണാം. ഈ കാണുന്നത് നമ്മുടെ ചിന്നമുട്ടം ഹാർബറിൻ്റെ ഒരു മുകളിൽ നിന്നുള്ളൊരു ദൃശ്യമുണ്ട്. നമ്മുടെ ഡ്രോൺ കുട്ടനെയും കൊണ്ട് പറപ്പിച്ചിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഓരോ ബോട്ടുകളായിട്ട് വന്ന് വന്ന് പിടിക്കണുള്ളൂ. എല്ലാ ബോട്ടുകളും കയറി കഴിയുമ്പോൾ ഫുള്ള് നിറയും കേട്ടോ. പത്ത് മുന്നൂറോളം ബോട്ടുകളുണ്ട് ഇവിടെ.
ബോട്ട് നേരെ കരക്കടിപ്പിച്ച് കഴിഞ്ഞാൽ നേരെ നമ്മുടെ സ്റ്റോർ റൂമിൽ നിന്ന് മീൻ പൊക്കും. മീൻ പൊക്കിക്കഴിഞ്ഞാൽ പിന്നെ ഓരോ ബോട്ടുകാർക്കും ഓരോ വണ്ടിക്കാരുണ്ടാവും. ആ വണ്ടിയിലേക്ക് നമ്മുടെ മീൻ, നമുക്ക് കടലിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന മീൻ എന്താണോ അത് നേരെ എല്ലാവരും കൂടിയും ചേർന്ന് വണ്ടിയിലേക്ക് കയറ്റും. വണ്ടിയിലേക്ക് കയറ്റിയിട്ട് നേരെ ലേലം ചെയ്യുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകും. നമ്മുടെ നാട്ടിലെ പോലെ ബോക്സ് അട്ടിയിട്ട് വെച്ചല്ല ഇവിടുത്തെ ലേലം വിളി എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇവിടെ കിലോ കണക്കിനാണ് ലേലം വിളി. അത് വളരെയധികം വ്യത്യാസമുണ്ട്. നമ്മുടെ നാട്ടിൽ വെളുപ്പിനാണ് ലേലം വിളി എന്നുണ്ടെങ്കിൽ ഈ ഹാർബറിൽ ഒരു ഏഴര എട്ട് മണിയാകുമ്പോഴാണ് ലേലം വിളി തുടങ്ങുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം നേരെ നമുക്ക് ആ ഒരു കാഴ്ചയിലേക്ക് കടക്കാം. ഇത് കണ്ട നിസ്സാര നേരവും കൊണ്ട് ആളുകൾ കൂടിയിരിക്കണ ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്നത്. ഇത് ഇഷ്ടംപോലെ ബോട്ടുകളുടെ വണ്ടികളാണ് ഈ കിടക്കണത്. ഈ വന്ന ആളുകൾ മൊത്തം ഈ ഒരു ഏരിയയിലാണ് മീൻ വിൽക്കണത്. അത് ചെറുകിട മീനുകളാണ്. നമ്മുടെ ഈ പാര, അതുപോലെ ഈ അയില, അങ്ങനത്തെ മീനുകളാണ് ഈ ഒരു കൂട്ടത്തിൽ നിന്ന് വിൽക്കണത്. ഉലുവാച്ചി, അങ്ങനത്തെ മീനുകൾ, നല്ല മീനുകൾ, അതായത് സ്കുഡ് അങ്ങനത്തെ മീനുകളൊക്കെ കൊണ്ടുപോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു ഹാളുണ്ട്. ആ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ടാണ് ഇവർ ലേലം ചെയ്യണത്. നമുക്ക് കിട്ടിയ മീനുകൾ നമ്മുടെ ബോട്ടിലെ പണിക്കാരെന്നെ കൊണ്ടുപോയി വെച്ച് ലേലം ചെയ്യണ ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു കാഴ്ചയിലേക്ക് കടക്കാം.
கேளுங்க ஐயாயிரம் கேள்வி. நூறு ஐயாயிரத்தி ஐநூறு. கேளுங்க, அப்படி புள்ளி வருது. அறுநூறு, ஐயாயிரத்தி அறுநூறு, ஐயாயிரத்தி அறுநூறு. கிண்டுங்க, ஐயாயிரத்தி அறுநூறு. இல்ல இல்ல பொறையப்பா ஐயாயிரத்தி அறுநூறு கேள்வி. எழுநூறு, ஐயாயிரத்தி எழுநூறு, எண்ணூறு, தொள்ளாயிரம், ஆறாயிரம், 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 ஆறுநூறு, ஆறுநூறு, ஆறாயிரத்தி நூறு. ஏ பாரு, ஆறாயிரத்தி நூறு. ஏ கேளு, ஆறாயிரத்தி நூறு.
അടുത്തത് നമ്മുടെ സ്കുഡാണ്ട് കൊണ്ടുപോകണം. ഇവിടെ കണവയെന്നാണ് പറയണത്. നല്ല ഒന്നാം നമ്പർ വൈറ്റ് സ്കുഡാണ്ട് കൊണ്ടുപോകണം. ഇത് നേരെ കൊണ്ടുപോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലേലഹാളുണ്ട്, അങ്ങോട്ടേക്കാണ് കൊണ്ടുപോകണം. അപ്പോൾ ഇതിൻ്റെ ഒരു ലേലം വിളി നമുക്ക് നേരെ കണ്ടേച്ച് വരാം.
ഒരു കൊട്ട ഒമ്പതിനായിരം രൂപ ഉറപ്പിച്ചിട്ടാ. ലേലം വിളിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം പോകാനായിട്ടുള്ള ഐസും കാര്യങ്ങളെല്ലാം നമ്മൾ നേരെ ബോട്ടിലേക്ക് കയറ്റും. കാരണം ഇവിടെ ഐസ് പ്ലാന്റ് ഒന്നുമില്ല, വേറെ മെഷീനകത്തിട്ട് പൊടിച്ചിട്ടാണ് ഐസ് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും കൂടിയും ചേർന്ന് നമ്മുടെ ബോട്ടിലേക്ക് ഐസ് കയറ്റുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഐസെല്ലാം കയറ്റി ചരക്കും കൊടുത്ത് ഏകദേശം ഒരു ലക്ഷത്തി ചില്ലാൻ രൂപയോളം പണി നമ്മുടെ ബോട്ടിനകത്ത് വൺ ഡേ പണി ഉണ്ടായിരുന്നുണ്ട്. പക്ഷേ ഈ ഒരു ലക്ഷം എന്ന് നോക്കുമ്പോൾ ആരും അമ്പരപ്പെടണ്ട, കാരണം ഒരു ലക്ഷത്തിൽ എൺപതിനായിരം രൂപയോളം നമുക്ക് ചിലവ് പോവും. ബാക്കി പണിക്കാർക്ക് ബാറ്റ് കൊടുക്കും. ബാറ്റ് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു വീതിക്കുള്ള ഒരാൾക്ക് ഒരു ദിവസം ആയിരം രൂപയാണ് ബാറ്റ. കേരളത്തിൽ അഞ്ഞൂറാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആയിരം ഉണ്ട്.
ഇത് ഇവിടെ വാ, Kanyakumari മീൻ വന്ന് എടുത്ത് കഴിച്ചിട്ട് പോയിക്കോ. ഇഷ്ടംപോലെ ഉണ്ട് മീന്.
നമ്മ പോയ ബോട്ടില്ല, അതുപോലത്തെ ബോട്ടുകൾ ഈ പിടിച്ച ഹമൂറാണ്ടി കാണുന്നത്. ഇവിടെ പണ്ടാരി എന്ന് പറയും. ഫ്രഷ് സാധനമാണ്, നേരെ എടുക്കുക, എക്സ്പോർട്ട് ചെയ്യുക, അതാണ് ഇവിടുത്തെ പരിപാടി.
ചിന്നമുട്ടം ഹാർബറിലെ ഒരു കൊച്ചു ഡ്രോൺ വ്യൂ ആണ് ഈ കാണുന്നത്. വയനാടിനേറ്റ മുറിവ് നമ്മളെല്ലാവരെയും വേദനിപ്പിക്കണമെന്നാണ്. അപ്പോൾ കഴിയുന്നവരും പറ്റണ സഹായങ്ങളൊക്കെ ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴും ഞാൻ കടലിലായിരിക്കുള്ളൂ. അപ്പോൾ എനിക്ക് വേണ്ടിയും ചെറുതായിട്ടൊന്ന് പ്രാർത്ഥിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ടാറ്റ.